നമസ്കാരം മാരാരെ, നിങ്ങളൊരു പുലിയാണ് കേട്ടോ. നമ്മുടെ അഖിൽ മാരാരോടാണ്. ഇങ്ങനെ കലിപ്പിളകിയാൽ താങ്കളും വൈകാതെ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ നപുംസക രാഷ്ട്രീയത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് വിരോധ രാഷ്ട്രീയക്കാരനായി തീരുമെന്ന എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും ഇപ്പോൾ സംശയമില്ലാതായിരിക്കുന്നു. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്കിപ്പോൾ സാധ്യമാവുകയുള്ളൂ. അങ്ങനെ വേണോ വേണ്ടയോ എന്നൊക്കെ അഖിൽ മാരാർക്ക് തന്നെ തീരുമാനിക്കാം. എന്തായാലും താങ്കൾ ഒരു ഒന്നൊന്നര പുള്ളിപ്പുലിയാണ്. ഇപ്പോൾ താങ്കൾ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു കലാകാരനാണ്, ഒരു സിനിമാ താരമാണ്. താങ്കൾ നമ്മുടെ സമൂഹത്തിൻ്റെ ഉയർച്ചയിലേക്ക് വളർന്നു വരട്ടെ എന്ന് ഈ ഈ അവസരത്തിൽ ഞങ്ങളൊക്കെ പ്രത്യാശിക്കുകയാണ്. ആ സാമൂഹ്യ പ്രതിബദ്ധത അക്ഷരം പ്രതി നിറവേറ്റുന്ന അഖിൽ മാരാർക്ക് ഒരു നല്ല നമസ്കാരം. നമ്മുടെ പ്രേക്ഷകർക്ക് ഏതാണ്ടൊക്കെ ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമായി കാണും എന്നാണ് ഞാൻ കരുതുന്നത്. അഖിൽ മാരാരെ അറിയാത്ത മലയാളികൾ ഉണ്ടായിരിക്കില്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ നമ്മുടെ ഏഷ്യാനെറ്റ് ചാനലിൽ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു പരിപാടി, ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പരിപാടിയുടെ ഭാഗമായി അതിലെ ഒരു കലാകാരനായാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ അഖിൽ മാരാർ തൻ്റെ അരങ്ങേറ്റം കുറിക്കുന്നത്. അക്കാലത്തൊക്കെ ഒരു കലാകാരനായ യുവാവ് എന്നതിനപ്പുറം ഇത്രയേറെ സാമൂഹ്യ പ്രതിബദ്ധതയും വാക്കുകളെ വലിയ കൃത്യതയോടെ ഉപയോഗിച്ചുകൊണ്ട് അത് മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും മറ്റാരു തന്നെ ആയാൽ പോലും നമ്മുടെ ജനാധിപത്യത്തെ ഹിംസിക്കുന്ന രീതിയിലുള്ള ഏത് പ്രവർത്തനങ്ങളുണ്ടായാലും അവിടെ അക്ഷരം പ്രതി തൻ്റെ വാക്കുകൾ കൊണ്ട് ലീലാവിലാസമാടുന്ന ഒരു അഖിൽ മാരാരാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോഴുള്ളത്. അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ വയനാട് ഉരുൾപൊട്ടലിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം അവരെ സഹായിക്കാനെന്ന വണ്ണം, അല്ലെങ്കിൽ അവരെ സഹായിക്കാൻ വേണ്ടി വളരെ ആത്മാർത്ഥമായി അവിടെ നൂറുകണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു, കൃഷിഭൂമി ഇല്ലാതായി. അങ്ങനെ ഒട്ടേറെ നമ്മുടെ രാജ്യം തന്നെ കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു വയനാട്ടിലെ ആ ഉരുൾപൊട്ടൽ ദുരന്തം. ആ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി അഖിൽ മാരാർ തൻ്റെ വരുമാനത്തിൻ്റെ ഒരു പങ്ക് ഉപയോഗിച്ചുകൊണ്ട് മൂന്ന് വീടുകൾ അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ആ തുക, ആ വീട് നിർമ്മാണത്തിന് ആവശ്യം വരുന്ന പത്തോ മുപ്പതോ ലക്ഷം രൂപ അത് നേരിട്ട് അതുമായി ബന്ധപ്പെട്ടവർക്ക് കൈമാറാനായിരുന്നു അദ്ദേഹത്തിൻ്റെ തീരുമാനം. ആ തീരുമാനത്തിൽ ഇപ്പോഴും അദ്ദേഹം മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതാണ് പ്രശ്നമായത്. പിറ്റേന്ന് പുലർച്ചെ നേരം വെളുക്കുന്നതിന് മുമ്പ് തലേ രാത്രിയിൽ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ കോഴിയെ മോഷ്ടിക്കാൻ ഇറങ്ങുന്ന കുറുക്കന്മാർ പോലും തങ്ങളുടെ ഒളിത്താവളമായ കാടുകളിലേക്ക് മടക്കയാത്ര നടത്തുന്നതിന് മുമ്പ് അഖിൽ മാരാരുടെ പേരിൽ ഒരു ക്രിമിനൽ കേസുണ്ടായി. ആ കേസുകളുടെ മറ്റ് ഗതിവിഗതികളെക്കുറിച്ചൊന്നും ഞാനിവിടെ പ്രതിപാദിക്കുന്നില്ല. അതൊക്കെ കേരളം ചർച്ച ചെയ്തു കഴിഞ്ഞു, ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു അധികാര കേന്ദ്രീകരണത്തിൻ്റെ ഭാഗമായി ഒരു സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള നടപടികളൊക്കെ ഉണ്ടാകാമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അതിൻ്റേതായ വഴിക്ക് പോകട്ടെ.
പക്ഷേ ആ സംഭവം മാരാർക്ക് പ്രത്യേക തരത്തിലുള്ള ഞെട്ടലൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും നമ്മുടെ കേരളീയ സമൂഹത്തിന് വലിയ രീതിയിലുള്ള ഞെട്ടൽ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. കാരണം അഖിൽ മാരാർ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാമൂഹ്യ വിരുദ്ധ പ്രവർത്തകനാണ് എന്ന് നമ്മുടെ മുമ്പിൽ മുമ്പിൽ ഇപ്പോഴും തെളിവുകളോ അത്തരത്തിലുള്ള വാദങ്ങളോ ഒന്നുമില്ല. അദ്ദേഹം ആകെ പറഞ്ഞത് തൻ്റെ വരുമാനത്തിൻ്റെ ഭാഗമായും തൻ്റെ സുഹൃത്തുക്കളുടെ ദാനമായും കിട്ടുന്ന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, പണം ഉപയോഗിച്ചുകൊണ്ട് വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പത്തോ മുപ്പതോ ലക്ഷം രൂപ ചെലവഴിച്ച് മൂന്ന് വീടുകൾ വീട് നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് ചെയ്യാം, ചെയ്തു കൊടുക്കാം എന്നാണ് അഖിൽ മാരാർ പറഞ്ഞു പോയത്. പിണറായി വിജയനും അഖിൽ മാരാരും തമ്മിൽ വ്യക്തിപരമായ ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളുണ്ടോ, അല്ലെങ്കിൽ അഖിൽ മാരാർ ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയ പക്ഷപാതിയായ ഒരു രാഷ്ട്രീയക്കാരനാണോ എന്നൊക്കെയുള്ളത് മറു ചോദ്യങ്ങളാണ്. ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഒരു മുഖ്യമന്ത്രിയെയും ഒരു മന്ത്രിയെയും ഒരു പൊതുസമൂഹം പൂർണ്ണമായി അംഗീകരിക്കണം എന്നുള്ള ഒരു നിയമം ഇന്ത്യ രാജ്യത്തിൽ നടപ്പിലാകില്ല, അത് ബാധകമാകില്ല എന്നുള്ളത് ഈ അധികാരത്തിൻ്റെ ദണ്ടുപയോഗിച്ചുകൊണ്ട് പോലീസിനെയും മറ്റു ഉദ്യോഗസ്ഥ സംവിധാനത്തെയും ഉപയോഗിച്ചുകൊണ്ട് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളാണ് അതേക്കുറിച്ച് ആലോചിക്കേണ്ടത്. കാരണം നാം ജീവിക്കുന്നത്, ഒരിക്കൽ കൂടി എടുത്തു പറയുന്നു, ഇന്ത്യ എന്ന മഹത്തായ ഒരു രാജ്യത്തിലാണ്. ഇന്ത്യ എന്ന ജനാധിപത്യ ബോധമുള്ള ജനാധിപത്യ മൂല്യങ്ങളുടെ ആദർശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കാൻ പൗരനു വേണ്ടി നിലകൊള്ളുന്ന ഒരു രാജ്യത്ത് ജീവിച്ചിരുന്നത് കൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഈ പോലീസ് സംവിധാനത്തിൻ്റെ തലപ്പത്തുൾപ്പെടെയുള്ള ആളുകൾക്ക് അവരുടേതായ അധികാര ലബ്ധി കരസ്ഥമായത് എന്നുള്ള കാര്യം അവർ ഒരിക്കലും മറന്നു പോകാൻ പാടുള്ളതല്ല. എനിക്ക് തോന്നുന്നു ഒരു വർഷം മുമ്പാണ് എന്ന് തോന്നുന്നു, നമ്മുടെ സംസ്ഥാനത്തെ അൻപത്തിനാലോ ലക്ഷത്തോളം വരുന്ന ആയിരത്തി അറുന്നൂറ് രൂപ മാസാമാസം സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളെ അവരുടെ അഭിമാനത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് ചില പരാമർശങ്ങൾ നമ്മുടെ മുഖ്യമന്ത്രിയുടെയും സർക്കാർ സംവിധാനത്തിൻ്റെയും ഭാഗത്തു നിന്നുണ്ടായത് നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും. ആ സമയത്ത് ആ പെൻഷൻ കിട്ടാത്തതിൻ്റെ പേരിൽ കഞ്ഞികുടി മുട്ടുകയും മരുന്നിനുള്ള ചില്ലിക്കാശ് പോലും ഇല്ലാതാവുകയും ചെയ്തൊരു ഘട്ടത്തിൽ ഇടുക്കി ജില്ലയിലെ മറിയക്കുട്ടി ചേട്ടത്തി, മറിയക്കുട്ടി ചേട്ടത്തിയെ അത്ര എളുപ്പത്തിൽ നമുക്ക് മറന്നുപോകാൻ വേണ്ടി സാധിക്കില്ല. ഒരു മൺചട്ടിയുമായി ഭിക്ഷാപാത്രവുമായി തെരുവിലേക്ക് ഇറങ്ങി അവർ പൊതുസമൂഹത്തിലെ പൊതുജനങ്ങളോട് ഭിക്ഷയാചിച്ചു. ഞാൻ ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ കേന്ദ്രീകരിച്ചാണ് ജീവിക്കുന്നത്. ആ പെൻഷൻ കിട്ടുന്ന ആ മുറയിൽ മാത്രമാണ് എനിക്കെൻ്റെ മരുന്നുകളും എൻ്റെ ചികിത്സയും അത്യാവശ്യം ഇഷ്ടമുള്ള ഭക്ഷണങ്ങളുമൊക്കെ കഴിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആ പണം കഴിഞ്ഞ ആറേഴ് മാസക്കാലമായി എനിക്കും അൻപത്തി നാല് അൻപത്തി അഞ്ച് ലക്ഷം വരുന്ന കേരളത്തിലെ പാവപ്പെട്ട ആളുകൾക്കും കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ പിച്ചച്ചട്ടിയുമായി നിരത്തിലിറങ്ങിയിരിക്കുന്നു, മാലോകരെ എന്നെ സഹായിക്കണം എന്നായിരുന്നു മറിയാമ്മ ചേട്ടത്തി അന്ന് നമ്മളോട് പറഞ്ഞു പോയത്. അത് നടന്നതും ഇതേ കേരളത്തിലാണ്. ഒരു പക്ഷേ അതുപോലൊരു ദുരവസ്ഥ നമ്മുടെ രാജ്യത്തെ ഒരു സംസ്ഥാനത്തെ ഒരു മുഖ്യമന്ത്രിയും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടാവുകയില്ല. അപ്പോൾ പ്രബുദ്ധമായൊരു ജനതയെപ്പറ്റിയും നവോത്ഥാന കാലഘട്ടത്തെപ്പറ്റിയുമൊക്കെ അധിക വീരസ്യം പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നാട് ഭരിക്കുന്നത് എന്ന് ഉള്ളതുകൊണ്ടാണ് മറിയാമ്മ ചേട്ടത്തിയെ ഈ അഖിൽ മാരാരോടൊപ്പം ബന്ധിപ്പിച്ചു നിർത്താൻ ഞാനിവിടെ ആഗ്രഹിക്കുന്നത്. പിന്നീട് ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ഉൾപ്പെടെയുള്ള ഒട്ടേറെ മാധ്യമ സമൂഹം മറിയാമ്മ ചേട്ടത്തിയുമായി നിരന്തരം സംസാരിക്കുകയുണ്ടായി. അന്ന് മറിയാമ്മ ചേട്ടത്തി പറഞ്ഞ ഒരു വാക്കുണ്ട്, പിണറായി വിജയൻ ഏതെങ്കിലും ഒരു പരീക്ഷ എഴുതി പാസ്സായതിനു ശേഷം അതിൽ ഒന്നാം റാങ്കുകാരനായതുകൊണ്ടല്ല കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായത്. കേരളത്തിലെ ഞാൻ ഉൾപ്പെടെയുള്ള പാവപ്പെട്ട തൊഴിലാളി വർഗത്തിൽപ്പെട്ട തൊഴിലാളികളും കർഷകരും ഉൾപ്പെടുന്ന, ദരിദ്രരും ഭിക്ഷയാചിക്കുന്ന ആളുകളും ഉൾപ്പെടുന്ന ഒരു സമൂഹത്തിൻ്റെ വോട്ട് നേടിക്കൊണ്ടാണ് പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും സംസ്ഥാനത്ത് നിന്ന് അധികാരത്തിലിരിക്കുന്നത്. അങ്ങനെ ഒരാളെ ഭയക്കേണ്ട കാര്യം എനിക്കില്ല എന്ന് ഉച്ചസ്ഥം വിളിച്ചു ഘോഷിച്ച് നെഞ്ചിൽ കൈവച്ച് പറഞ്ഞ മറിയാമ്മ ചേട്ടത്തിക്ക് സമതുല്യനായി നിൽക്കുകയാണ് ഇപ്പോൾ അഖിൽ മാരാർ. അഖിൽ മാരാർ നമ്മുടെ സംസ്ഥാനത്തെ യുവത്വത്തിൻ്റെ ഒരു പ്രതീകമാണ്. അഖിൽ മാരാർ എന്തുകൊണ്ടാണ് താൻ സ്വന്തം നിലയ്ക്കാണ് ആ ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ പങ്കാളിയാവാൻ വേണ്ടി തീരുമാനിച്ചത് എന്ന് തെളിവുകൾ നിരത്തി വളരെ കൃത്യമായി അടിസ്ഥാനമായി തന്നെ പൊതുസമൂഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഒരു ജനകീയ വോട്ട് നേടി അധികാരത്തിലെത്തിയ ഒരു മുഖ്യമന്ത്രിയും ഗവൺമെൻറ്റും ആ ചെറുപ്പക്കാരൻ്റെ ചോദ്യങ്ങൾക്കായിരുന്നു മറുപടി പറയേണ്ടിയിരുന്നത് എന്നുള്ളതാണ് വാസ്തവം. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി അഖിൽ മാരാർ നിരന്തരം മുഖ്യമന്ത്രിയെയും ഈ ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ സംവിധാനത്തെയും ഈ ഗവൺമെൻറ് സംവിധാനം കൈകാര്യം ചെയ്യുന്ന സാമ്പത്തിക പ്രതിസന്ധിയെയുമൊക്കെ സാമ്പത്തിക തിരിമറിയെയുമൊക്കെ പൊതുസമൂഹത്തിൽ ഫേസ്ബുക്കിലൂടെ യൂട്യൂബിലൂടെ ലൈവ് വന്ന് പൊതുസമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ നിമിഷം പോലും അതിന് കൃത്യമായൊരു മറുപടി പറയാൻ നമ്മുടെ മുഖ്യമന്ത്രിക്കോ ബന്ധപ്പെട്ട മന്ത്രിമാർക്കോ സർക്കാർ സംവിധാനത്തിലെ ആർക്കെങ്കിലും ഒരാൾക്ക് മറുപടി പറയാൻ സാധിച്ചില്ല എന്നുള്ളിടത്താണ് അഖിൽ മാരാരുടെ വിജയം. അപ്പോൾ മറുപടി പറയാൻ സാധിക്കാത്തത് ആ ആരോപണത്തിൽ, ആ ചൂണ്ടിക്കാട്ടലുകളിൽ എന്തെങ്കിലും വാസ്തവമുള്ളതാ വാസ്തവമുള്ളത് കൊണ്ടാണ് എന്ന് ഒരു പൊതുസമൂഹം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ഇതേ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. അതിന് പൊതുസമൂഹത്തിന് നേരെ കൊഞ്ഞനം കുത്തിയതുകൊണ്ടും ഗോഗ വിളിച്ചതുകൊണ്ടും അധികാരത്തിൻ്റെ ദണ്ടുപയോഗിച്ച് കേരള പോലീസിലെ ചിലരുടെ ഒത്താശയോടുകൂടി ചില അറസ്റ്റ് വാറണ്ടുകൾ പുറപ്പെടുവിച്ചതുകൊണ്ടും ചില ആളുകൾക്കെതിരെ കേസെടുത്തതുകൊണ്ടും ഈ പ്രതിസന്ധിക്ക് പരിഹാരമാകും, ഈ പ്രശ്നങ്ങൾക്ക് ഉത്തരമാകും, ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമാകും എന്ന് പിണറായി വിജയൻ കരുതുന്നുണ്ടെങ്കിൽ അക്കാര്യത്തെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല എന്നതാണ് ഇവിടെ വാസ്തവം. അപ്പോൾ കേസെടുത്തതിന് തൊട്ടു പിന്നാലെ അഖിൽ മാരാർ പിന്നെയും തൻ്റെ സാമൂഹ്യ മാധ്യമത്തിലൂടെ രംഗപ്രവേശം ചെയ്തു. എനിക്കെതിരെ ഒരു ക്രിമിനൽ ഒരു ക്രിമിനൽ കേസെടുത്ത് എന്നെ അങ്ങ് തീർത്ത് കളയാമെന്ന് അങ്ങനെ ആരും വ്യാമോഹിക്കണ്ട. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് വളരെ കൃത്യമായ ഉത്തരം വേണം. കേരളത്തിലെ പൊതു സമൂഹത്തോട് ബാധ്യതപ്പെട്ട ഒരു ജനകീയ ജനാധിപത്യ ഗവൺമെൻറ്റിന് പൊതുജനങ്ങളോട് ബാധ്യതയുണ്ട്. ആ പൊതുജനങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വളരെ കൃത്യമായി തെളിവുകൾ നിരത്തി ഉത്തരം പറയാൻ ഈ മുഖ്യമന്ത്രി ബാധ്യസ്ഥനാണ് എന്ന് അഖിൽ മാരാർ വീണ്ടും ശബ്ദിച്ചു.
ശബ്ദിച്ചു എന്നത് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തൻ്റെ വരുമാനത്തിൽ നിന്ന് ഒരു ലക്ഷം രൂപ അഖിൽ മാരാർ സംഭാവനയായി നൽകുകയും ചെയ്തു. ആ പണം തിരസ്കരിക്കപ്പെട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട മറ്റൊരു സവിശേഷതയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഈ ദിവസം തൻ്റെ മൂന്നാമത്തെ ലൈവ് വീഡിയോയുമായി അഖിൽ മാരാർ രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. നേരത്തെ ചോദിച്ച ചോദ്യങ്ങൾക്ക് പുറമെ മറ്റു ചില സാമ്പത്തിക തിരിമറികളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കൂടി അഖിൽ മാരാർ ചോദിച്ചിരിക്കുന്നു. ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കുന്നത് മുഖ്യമന്ത്രിയോടാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ നേതാവാണ്, കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിൻ്റെ നേതാവാണ്. സർവ്വസാധാരണക്കാരായ ആളുകളോട് മറ്റേതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതാവിനേക്കാൾ ബാധ്യതപ്പെട്ട ആളാണ് എന്നിരിക്കെ ബാക്കി പൊതുജനം തീരുമാനിക്കേണ്ടതാണ്. അവർ തീരുമാനിക്കട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പറയുന്നു.